ഭക്തിനിർഭരമായ ചടങ്ങിൽ ജനലക്ഷങ്ങളെ സാക്ഷിയാക്കി പുതു ഹിജ്റ വർഷത്തിൽ വിശുദ്ധ കഅബാലയത്തെ പുതിയ കിസ്വ അണിയിച്ചു. ഇരു ഹറം കാര്യാലയ മേധാവിയും ഹറം ഇമാമുമായ ഷെയ്ഖ് അബ്ദുറഹ്മാൻ അൽ സുദൈസിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കിസ്വ അണിയിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി ആരംഭിച്ച ചടങ്ങുകൾ ഇന്നലെ പുലർച്ചെയോടെ പൂർത്തിയായി. കനത്ത സുരക്ഷയിൽ ഉമ്മുൽ ജൂദിലെ കിസ്വ ഫാക്ടറിയിലെ ഉദ്യോഗസ്ഥരും ഹറം കാര്യാലയ ജീവനക്കാരുമാണ് 1350 കിലോഗ്രാം ഭാരവും 14 മീറ്റർ ഉയരവുമുള്ള കിസ്വ ഉയർത്തിയത്. കഅബയുടെ സൂക്ഷിപ്പ് ചുമതലയുള്ള അൽ ഷൈബി കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. സുരക്ഷാ അകമ്പടിയിൽ പൂർണ്ണമായും അണുമുക്തമാക്കിയ പ്രത്യേക ട്രക്കിലാണ് കിസ്വ മക്കയിലെ ഉമ്മുൽ ജൂദിലെ കിസ്വ സമുച്ചയത്തിൽ നിന്ന് കഅബാലയത്തിലെത്തിച്ചത്. 200ഓളം ജീവനക്കാരാണ് 2 കോടിയോളം റിയാൽ ചിലവിൽ ശുദ്ധമായ പട്ടുനൂലുപയോഗിച്ച് കിസ്വ നിർമ്മാണം പൂർത്തിയാക്കിയത്. കഅബയുടെ 4 ചുമരുകൾക്കും വാതിലിനുമായി പ്രധാനമായും 5 കഷ്ണങ്ങളായാണ് കിസ്വ തയ്യാറാക്കുന്നത്. കഅബയുടെ 4 ചുമരുകളിലും മുകളിൽ നിന്ന് താഴേക്ക് തൂക്കിയിട്ട ശേഷമാണ് കിസ്വ തുന്നിച്ചേർക്കുന്നത്. ഹജ്ജ് വേളയിലെ തിരക്ക് കണക്കിലെടുത്ത് എല്ലാ വർഷവും ഹറം കാര്യാലയ മന്ത്രാലയം കിസ്വ ഉയർത്തിക്കെട്ടാറുണ്ട്. ഈ വർഷം കഅബാലയത്തെ അണിയിച്ച കിസ്വയും ഉയർത്തിക്കെട്ടിയിരുന്നു. ഹജ്ജ് സീസൺ അവസാനിക്കുന്നതോടെ വീണ്ടും താഴ്ത്തി ഇടുകയാണ് പതിവ്. നേരത്തെ കിസ്വ കൈമാറ്റ ചടങ്ങ് ദുൽഹിജ്ജ ആദ്യവാരത്തിലും കിസ്വ അണീക്കൽ ചടങ്ങ് ഹാജിമാർ അറഫയിൽ സംഗമിക്കുന്ന ദുൽഹിജ്ജ 9-നുമാണ് നടത്തിയിരുന്നത്. 2022 കിസ്വ മാറ്റ ചടങ്ങ് മുഹറം 1-ന് നടത്താൻ തിരുഗേഹങ്ങളുടെ സേവകനും SOUDI ഭരണാധികാരിയുമായ സൽമാൻ രാജാവ് നിർദ്ദേശിക്കുകയായിരുന്നു.